ഇതിന്റെ ബാക്ക് സൈഡ് നോക്കാം. ദാ ബാക്ക് സൈഡില് നമുക്ക് ഇതിന്റെ ഒരു സീക്രട്ട് കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. ദാ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം, ക്ലോസ് ചെയ്യാൻ പറ്റുന്ന ഒരു സീക്രട്ട് കമ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ നമ്മളിത് ഇടുമ്പോൾ നമ്മുടെ പുറകുവശത്തായിട്ട് ഈ ഒരു കമ്പാർട്ട്മെന്റ് വരും കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ദാ ഇത് മറഞ്ഞിരിക്കും. ഒരു സീക്രട്ട് ആയിട്ട് നമുക്ക് ക്യാഷോ നമ്മുടെ മൊബൈലോ ഒക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു കമ്പാർട്ട്മെന്റ് ആണിത്. ഓക്കെ, ഇനി വരുന്നത് നമ്മുടെ മെയിൻ കമ്പാർട്ട്മെന്റ് ആണ്. മെയിൻ കമ്പാർട്ട്മെന്റ് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട് നമ്മള്. ദാ ഇതിന്റെ ഒരെണ്ണം റൈറ്റിലേക്കും ഒരെണ്ണം ലെഫ്റ്റിലേക്കുമാണ് കേട്ടോ വരുന്നത്. ദാ മെയിൻ രണ്ട് കമ്പാർട്ട്മെന്റുകളുണ്ട്. ഈ രണ്ട് കമ്പാർട്ട്മെന്റുകളിലും എല്ലാവരും ചോദിക്കാറുണ്ട് നോട്ട്ബുക്സ് കയറുന്ന സൈസിലാണോ എന്നൊക്കെ ഉള്ളത്. ധാരാളം നിലവിലെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ബാഗുകളുടെ അത്രയും തന്നെ സൈസിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഒരു 10 ബുക്കൊക്കെ കയറുന്ന സൈസിലുള്ളത് തന്നെയാണ് കേട്ടോ നമ്മളിതിൽ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ രണ്ട് കമ്പാർട്ട്മെന്റ് ഉണ്ട്. ഇനി കുപ്പി, ബോട്ടിൽ വെള്ളം കയറും.